ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ സംഭവം നടക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ വർഷം ഉത്തർപ്രദേശിലാണ്. അവിടെ ഒരു ശ്മശാനത്തിലുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ഒരു സ്മെല്ല് അടിച്ചുകൊണ്ടിരിക്കുന്നു. അതുവഴി നടന്നു പോയ ആൾക്കാർക്ക് ഇത് ഭയങ്കരമായിട്ട് എന്താണ് ഈ സ്മെല്ലിങ്ങനെ വരുന്നതെന്ന് അറിയാൻ പോയി അടുത്ത് ചെന്ന് അറിയാൻ വേണ്ടി അടുത്ത് ചെന്ന് നോക്കിയപ്പോഴാണ് കണ്ടത് ഒരു മരിച്ച ഒരു പെൺകുട്ടിയുടെ ശരീരമാണ് അവിടെ കിടന്നത്. ഇത് കണ്ട് അവർ ഭയങ്കരമായിട്ട് ഷോക്കാവുന്നു. എന്ത് ചെയ്യുന്നു, ഉടനെ തന്നെ പോലീസിനെ വിളിച്ചു വരുത്തുന്നു. സോ ആരാണ് ഈ ഒരു പെൺകുട്ടിയെ കൊന്നതെന്നും സോ എങ്ങനെയാണ് ഈ പെൺകുട്ടി ഇവിടെ വന്നതെന്നുള്ള കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. ഒട്ടും വൈകാതെ വീഡിയോയിലേക്ക് പോകാം. സോ ഈ സംഭവം നടക്കുന്നത് എന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വർഷമായിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലാണ് ജൂൺ പന്ത്രണ്ടിനാണ്. അത് ഉത്തർപ്രദേശിലാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. ഉത്തർപ്രദേശിലൊരു കപ്പിൾ ജീവിച്ചിട്ടുണ്ടായിരുന്നു. അവരുടെ പേരെന്ന് പറയുന്നത്, ആ ഒരു ആണിൻ്റെ പേരെന്ന് പറയുന്നത് സലീം, അതുപോലെ തന്നെ ആ പെൺകുട്ടിയുടെ പേരെന്ന് പറയുന്നതെന്ന് പറഞ്ഞാൽ ആസ്മ ആണ്. ഇവർ കപ്പിൾസാണ്. രണ്ട് വർഷം മുമ്പാണ് കല്യാണം കഴിഞ്ഞത്. ഉത്തർപ്രദേശിലാണെങ്കിൽ ഈ ഒരു സലീം വർക്ക് ചെയ്യുന്ന ഒരു ഹോട്ടലിൽ എന്ത് ചെയ്ത് വെയിറ്ററായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അവരെന്ത് ചെയ്ത് ആദ്യമേ ഒരു അടുത്ത് ഒരു റൂമൊക്കെ എടുത്ത് താമസിക്കാൻ ശ്രമിച്ചെങ്കിലും അവിടെ അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു ഫ്ലാറ്റ് എടുക്കുന്നു. ആ ഒരു ഫ്ലാറ്റിലെന്ന് പറഞ്ഞാൽ രണ്ട് റൂമുകളുണ്ട്, രണ്ട് ബാത്റൂമും ഉണ്ട്. ഇത് ഷെയർ ചെയ്താണ് ഉപയോഗിക്കുന്നത്. അതായത് ഒരു ഫ്ലാറ്റുണ്ട്, രണ്ട് റൂമുകളുണ്ട്. ആ രണ്ട് റൂമുകളിൽ രണ്ട് ഫാമിലികളാണ് താമസിക്കുന്നത്. അതിൽ ഒരു ഫാമിലിയാണ് ഈ ഒരു സലീമും അതുപോലെ തന്നെ ആസ്മ എന്ന് പറയുന്നതും. സോ ഇവർ ബാത്റൂമൊക്കെ ഷെയർ ചെയ്യുന്നതാണ്. ഇവരെ ഫിനാൻസ് എന്താ പറയുക, ഇവരെ ഒരു ഫിനാൻസ് കേപ്പബിലിറ്റി എന്നൊക്കെ പറഞ്ഞാൽ തന്നെ വളരെ ഇത് നമുക്ക് ഇത് തന്നെ മനസ്സിലാവും വളരെ കുറവാണെന്നുള്ളൊരു കാര്യം. ഈ ഒരു സലീം എന്താണ് ഒരു വെയിറ്ററും കൂടിയാണ് ഹോട്ടലിൽ വർക്ക് ചെയ്യുന്നത്. സോ ഈ ഒരു സലീം ഭയങ്കര കഷ്ടപ്പെട്ടാണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു ആസ്മയെ ഭയങ്കരമായിട്ട് നോക്കുന്നത്. രണ്ട് വർഷം മുമ്പാണ് കല്യാണം കഴിഞ്ഞത്. അതേ ഫ്ലാറ്റിൽ, അതായത് റൂം ആ ഒരു ഫ്ലാറ്റിൽ റൂം ഓപ്പോസിറ്റ് റൂം ഷെയർ ചെയ്യുന്ന ഒരു വ്യക്തിയുടെ പേരാണ് അഡിനാണെന്ന് പറയുന്നത്. ആ ഒരു വ്യക്തി എന്ത് ജോലി ചെയ്യുന്നതെന്ന് ആർക്കും മനസ്സിലാവുന്നില്ല. ആ വ്യക്തി ഭാര്യയായിട്ടാണ് അവിടെ ജീവിക്കുന്നത്. അങ്ങനെ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ ഒരു അഡിനാൻ എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി ആസ്മയിലൊരു നോട്ടം ഇടുന്നത്. കാരണം ആസ്മയെ കണ്ടാൽ ഭയങ്കര ഇഷ്ടമാവുന്നു. അതുപോലെ സമയത്ത് ഈ സലീമാണെങ്കിൽ എപ്പോഴും ഹോട്ടലിൽ വെയിറ്ററായിട്ട് വർക്ക് ചെയ്യുകയാണ്, എപ്പോഴും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആസ്മയുണ്ടെങ്കിൽ ഒറ്റയ്ക്കാണ് വീട്ടിലുള്ളത്. ഈ സമയത്തുണ്ടെങ്കിൽ എന്ത് ചെയ്യുന്നു, ഈ ഒരു അഡിനാൻ ആ ഒരു പെൺകുട്ടിയെ നോട്ടം ഇടുന്നു. എങ്ങനെയെങ്കിലും തനിക്ക് സ്വന്തമാക്കണമെന്നുള്ള ആഗ്രഹം ഭയങ്കരമായിട്ട് കൂടുന്നു. സലീം ഇല്ലാത്തത് കൊണ്ട് തന്നെ ഈ സമയത്ത് ഇവർ തമ്മിൽ വർത്തമാനം കൂടുന്നുണ്ട്. കാരണം ഒരേ ഫ്ലാറ്റാണല്ലോ, റൂം ഷെയർ ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെ ഇവർ സംസാരിക്കുന്നു. ഈ ഒരു സംസാരം ഇങ്ങനെ കൂടിക്കൂടി അവസാനം എന്ത് ചെയ്യുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ആസ്മയ്ക്ക് തന്നെ ഈ ഒരു അഡിനാനോട് ഇഷ്ടം തോന്നുകയാണ്. സോ ഇത് ഈ ഒരു അഡിനാൻ്റെ വൈഫിനെ അറിയുന്നില്ല. ഇവർ തമ്മിലുള്ള ഇഷ്ടം ഇങ്ങനെ കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. അവർ നല്ല രീതിയിൽ, അതായത് ഒരു പരിധിക്കപ്പുറമുള്ള സ്നേഹത്തിലേക്ക് ഇത് പോവുകയാണ്. ഈ സമയത്തുണ്ടെങ്കിൽ ഈ ഒരു എന്താ പറയുക ആസ്മ എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടിക്ക് തൻ്റെ ഭർത്താവായിട്ടുള്ള സലീമിനോടുള്ള സ്നേഹം പയ്യെ കുറയുകയാണ്. കാരണം അറ്റാച്ച്മെൻറ്റ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം കൂടുതൽ സമയം ഈ ഒരു സലീം എന്ന് പറഞ്ഞ വ്യക്തി ഉണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ചിലവഴിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ ഹോട്ടലിൽ തന്നെയാണ്. കാരണം ആ ഒരു വ്യക്തി ഒരു വെയിറ്റർ ആയതുകൊണ്ട് തന്നെ ഈ സമയത്തുണ്ടെങ്കിൽ ഈ ഒരു അഡിനാൻ എന്ന് പറഞ്ഞ വ്യക്തി ഉണ്ടെങ്കിൽ ആസ്മയായിട്ട് കൂടുതൽ സംസാരിക്കുന്നു, നല്ല രീതിയിൽ എന്ത് ചെയ്ത് പെരുമാറുന്നു. ഇതുകൊണ്ട് തന്നെ ആസ്മയ്ക്കാണെങ്കിൽ അഡിനാനോട് ഭയങ്കരമായിട്ടുള്ള ഇഷ്ടം തോന്നി. ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഒരു സലീം, ആസ്മയുടെ ഭർത്താവായിട്ടുള്ള ഈ ഒരു സലീമിന് ഇതൊരു നോട്ടം എന്തോ തൻ്റെ വൈഫ് ഇവനുമായിട്ട് എന്തോ ഒരു റിലേഷൻ ഉണ്ടെന്ന് ചെറുതായിട്ട് മനസ്സിലാവുന്നത്. ഇങ്ങനെ പോയത് ശരിയാവത്തില്ല എന്ന് മനസ്സിലായ ഈ ഒരു സലീം അവിടെ നിന്ന് വീട് മാറുകയാണ് ചെയ്തത്. സോ മാറിയതിന് ശേഷവും ഈ ആസ്മ അതുപോലെ തന്നെ അഡിനാനും തമ്മിലുള്ള റിലേഷനിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഒരു മാറ്റവും തന്നെ വന്നിട്ടില്ല. അവരുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കാണുകയുണ്ടായിരുന്നു. ഈ സമയത്ത് എന്ത് ചെയ്യുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അഡിനാൻ ഇവനുണ്ടെങ്കിൽ എന്ത് ചെയ്യുന്നെന്ന് പറഞ്ഞാൽ ഈ ഒരു ആസ്മയ്ക്കൊരു മൊബൈൽ ഫോൺ വാങ്ങിച്ചു കൊടുക്കുകയാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ച് സംസാരിക്കാൻ വേണ്ടി. ഈ സമയത്തുണ്ടെങ്കിൽ അഡിനാൻ്റെ ഭാര്യയോടുള്ള ഇവൻ്റെ സ്നേഹം വളരെയധികം കുറയുന്നു. ഇവൻ ഫുൾ കോൺസെൻട്രേഷനും ഈ ഒരു ആസ്മയിലേക്കാണ് കൊടുക്കുന്നത്. ഈ സമയത്ത് ഈ ഒരു സലീമിന് ഇത് അറിയുന്നില്ല. കാരണം സലീം അവിടുന്ന് മാറിയതിന് ശേഷം വിചാരിച്ചു ഇനി ഇവർ തമ്മിലൊരു കോണ്ടാക്റ്റ് കാണത്തില്ല എന്നുള്ളൊരു കാര്യം. പക്ഷേ എന്നിരുന്നാലും എന്ത് ചെയ്യുന്നു, അവർ പിന്നെയും കാണാൻ തുടങ്ങുന്നു. കാരണം ഈ ഒരു ആസ്മയ്ക്ക് സലീമിനോടുള്ള സ്നേഹം ഭയങ്കരമായിട്ട് കുറഞ്ഞു, അഡിനാനോടുള്ള സ്നേഹം കൂടുകയും ചെയ്തു. അതുപോലെ തന്നെ ഈ അഡിനാൻ്റെ കാര്യത്തിൽ തന്നെ വൈഫിനെ എന്ത് ചെയ്യുന്നു, അവൻ മറന്നിട്ടാണ് ഈ ഒരു പെൺകുട്ടിയോട് ഭയങ്കരമായിട്ടുള്ള ഇഷ്ടം തോന്നുന്നത്. സോ ഫോണിൽ കൂടെ അവനിങ്ങനെ സംസാരിക്കാൻ തുടങ്ങി. അങ്ങനെ അവരെ സംസാരം ആ ഒരു രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടേയിരുന്നു. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു ദിവസം ഉണ്ടെങ്കിൽ ഈ ഒരു അഡിനാൻ എന്ത് ചെയ്യുന്നു, ആസ്മയെ വിളിക്കുന്നു. വിളിക്കുന്ന സമയത്താണെങ്കിൽ ഫോൺ ഉണ്ടെങ്കിൽ ബിസി എന്നാണ് പറയുന്നത്. പിന്നെയും വിളിക്കുന്നു, ബിസിയാണ്, എപ്പം വിളിച്ചാലും ബിസിയാണ്. ഇത് കേട്ടത് അഡിനാന് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നു. കാരണം താൻ വാങ്ങിച്ചു കൊടുത്ത ഫോണിൽ ഈ ആസ്മ ആരടുത്താണ് ഇത്ര മാത്രം സംസാരിക്കുന്നതെന്ന് ഇവന് മനസ്സിലാവുന്നില്ലായിരുന്നു. അതിനുശേഷം പിന്നെയും വിളിച്ചപ്പോഴത്തേന് ഈ ഒരു ആസ്മ എടുത്തു. അഡിനാൻ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് ചോദിക്കുന്നു, നീ ആരടുത്താണ് ഇങ്ങനെ എൻ്റെ അടുത്ത് ഞാൻ വാങ്ങിച്ചു തന്ന ഫോണിൽ കൂടുതൽ സംസാരിക്കുന്നത്, എൻ്റെ അടുത്ത് സംസാരിക്കാതെ എന്ന് ചോദിക്കുന്നു. ഇതിന് ആസ്മ പറയുന്നത് അങ്ങനെയൊന്നും ഇല്ലെന്ന് പറയുന്നു. പക്ഷെ അഡിനാൻ ഒരു ഡൗട്ട് തോന്നിക്കൊണ്ടിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ ഇവള് വേറെ ആരുമായിട്ടോ ബന്ധത്തിലുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ വാങ്ങിച്ച ഫോൺ കൊടുത്തിട്ട് എന്നെ തന്നെ പറ്റിക്കുക എന്നുള്ള സംശയം ഉണ്ടെങ്കിൽ അഡിനാലിൻ്റെ ഉള്ളിൽ ഇങ്ങനെ തോന്നാൻ തുടങ്ങി. സോ അങ്ങനെ ഇരിക്കുമ്പോഴത്തേനും ഒരു ദിവസം ഇവർ എപ്പോഴും കണ്ടുകൊണ്ടിരുന്ന ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ അതിനടുത്തായിട്ടുള്ള ഒരു ശ്മശാനമുണ്ട്. അവിടെ വെച്ചാണ് ഇവർ കണ്ടുകൊണ്ടിരുന്നത്. സോ ഇതേ കണക്ക് ഫോണിൽ വിളിച്ചിട്ട് ആസ്മയെടുത്ത് പറയുന്നു, അഡിനാൻ നീ ഇന്ന സ്ഥലത്തേക്ക് നമ്മളെന്നും കാണുന്നിടത്ത് വാ, നമുക്ക് കാണാമെന്ന് പറയുന്നു. അവിടെ ചെന്നതിന് ശേഷം എന്ത് ചെയ്യുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനുണ്ടെങ്കിൽ അവളുടെ കയ്യിൽ നിന്ന് ഫോൺ തട്ടിപ്പറിച്ചിട്ട് ആ ഒരു ഓരോ ഇൻസ്റ്റാഗ്രാം ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്യുകയാണ്. ചെക്ക് ചെയ്യുന്ന സമയത്താണ് ഇവക്ക് വേറെ കുറേ ബന്ധങ്ങളുള്ളത് ഇവൻ കാണുന്നത്. ഇത് കണ്ടതും ഉടനെ തന്നെ ഇവൻ കയ്യിൽ കരുതി വെച്ചിരുന്ന കത്തി എടുത്ത് ആ ഒരു പെൺകുട്ടിയെ കുത്തി കൊലപ്പെടുത്തുകയാണ് ചെയ്തത്. അതിനുശേഷം ഉണ്ടെങ്കിൽ അവൻ അവിടുന്ന് പോവുകയും ചെയ്തു. സോ ഈ സംഭവം കഴിഞ്ഞതിന് ശേഷം ഉണ്ടെങ്കിൽ അവനിങ്ങനെ നല്ല രീതിയിലാണ് എന്താ പറയുക വീട്ടിൽ ചെന്ന് നല്ല രീതിയിൽ അവൻ്റെ വൈഫിനോട് താമസിച്ചുകൊണ്ടിരുന്നത്. ഈ സമയത്തുണ്ടെങ്കിൽ സലീം എന്ത് ചെയ്തു, ഹോട്ടലിലൊക്കെ ജോലി ചെയ്തിട്ട് വീട്ടിൽ തിരികെ വന്നു. വന്നപ്പോഴത്തേനാണ് തൻ്റെ ഭാര്യയായിട്ടുള്ള ആസ്മയെ കാണുന്നില്ല. ഇത് ഭയങ്കരമായിട്ട് പുള്ളിക്കാരന് ഷോക്കാവുന്നു.
ഉടനെ തന്നെ സലീം എന്ത് ചെയ്യുന്നു, പോലീസിൽ പോയി കംപ്ലൈൻറ്റ് ചെയ്യുന്നു. പോലീസിൽ പോയി കംപ്ലൈൻറ്റ് ചെയ്യുന്നതിന് ശേഷം ഉണ്ടെങ്കിൽ പോലീസ് ഇതിനെപ്പറ്റി അന്വേഷിക്കുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞതിന് കണക്ക് എന്ത് ചെയ്യുന്നു, ഈ ഒരു ശ്മശാനത്തിൻ്റെ അടുത്ത് ഇങ്ങനെ ആളുകൾ കാണുകയും പോലീസിനെ വിളിക്കുകയും പോലീസ് വന്ന് നോക്കിയതിന് ശേഷം ഒരു പെൺകുട്ടിയുടെ ശരീരമാണെന്ന് മനസ്സിലാക്കുകയും അങ്ങനെ ഇരിക്കുമ്പോഴാണ് സലീം ഒരു കംപ്ലൈൻറ്റ് കൊടുത്തതായിട്ട് ഇവർക്ക് ഓർമ്മ വരികയും അവരെന്ത് ചെയ്തു, സലീമിനെ വിളിക്കുകയും ചെയ്തത്. സലീം വന്ന ആ ഒരു ശരീരം കണ്ടപ്പോൾ തൻ്റെ വൈഫായിട്ടുള്ള ആസ്മയുടെയാണെന്ന് മനസ്സിലാക്കുന്നു. ഭയങ്കരമായിട്ട് പൊട്ടിക്കരയുകയാണ് ചെയ്തത്. അതിനുശേഷം ആ ഒരു പോലീസുകാരോട് അവൻ പറഞ്ഞൊരു കാര്യമെന്ന് പറഞ്ഞ കാര്യം, എനിക്ക് ഒരു ഡൗട്ടുള്ളതെന്ന് പറഞ്ഞ ഇന്ന വ്യക്തിയാണ്, അവൻ്റെ പേര് അഡിനാൻ എന്നാണ്. ഇത് കേട്ടത് പോലീസ് എന്ത് ചെയ്യുന്നു, ആ ഒരു ഡൗട്ടിനനുസരിച്ച് അവനെ ചോദ്യം ചെയ്യാൻ വിളിച്ചു വരുത്തുന്നു. വരുത്തിയതിന് ശേഷം ഉണ്ടെങ്കിൽ അവൻ്റെ അടുത്ത് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അവനൊരു കൂളായ രീതിയിൽ അവൻ സമ്മതിക്കുകയും ചെയ്തു, ഞാൻ തന്നെയാണ് ഒരു പെൺകുട്ടിയെ കൊന്നേന്നുള്ളൊരു കാര്യം. എന്തിനാ കൊന്നേന്നുള്ളൊരു കാര്യം ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, ആ ഒരു പെൺകുട്ടി അവളെന്നെ ചതിച്ചു എന്നാണ്, അതുകൊണ്ടാണ് ഞാൻ അവളെ കൊന്നേന്നുള്ളൊരു കാര്യം പോലീസുകാരനോട് ഭയങ്കരമായിട്ട് എന്തോ ഓപ്പണായിട്ട് പറയുകയാണ്. ഇത് കേട്ടത് ഭയങ്കരമായിട്ട് പോലീസ് ഷോക്കാവുന്നു. ഈ അഡിനാനെ പറ്റി പറയുകയാണെങ്കിൽ ഇവനാണെങ്കിൽ ഭയങ്കരമായിട്ടുള്ള ബോളിവുഡ് സിനിമകളിൽ ഭയങ്കരമായിട്ട് അഡിക്റ്റ് ആയിട്ടുള്ള വ്യക്തിയാണ്. അതുപോലെ തന്നെ ഈ ഒരു സഞ്ജയ് ദത്ത് എന്ന് പറഞ്ഞ ആക്ടർ സഞ്ജയ് ദത്ത് എന്ന് പറഞ്ഞ ആ ഒരു നടൻ്റെ ഭയങ്കര വലിയൊരു ഫാനാണ്. ആ ഒരു വ്യക്തി ചെയ്യുന്ന റോളുകളൊക്കെ അവനാണെന്ന്, അവൻ തന്നെയാണ് ആ ഒരു വ്യക്തി എന്ന് പലപ്പോഴും ചിന്തിക്കാറുണ്ട്. സോ ഇതുകൊണ്ട് തന്നെ ഇവനെ ആരെങ്കിലും വഞ്ചിച്ചാലോ എന്നുള്ള ക്യാരക്ടർ എന്ന് വന്നാൽ തന്നെ ആരെങ്കിലും അവനെ വഞ്ചിച്ചാൽ അതേ രീതിയിലുള്ള ആ ഒരു സഞ്ജയ് ദത്തിൻ്റെ ക്യാരക്ടറാണ് അവൻ എന്ത് പ്രകടിപ്പിക്കുന്നത്. എന്നെ ആരെങ്കിലും ചതിച്ചാൽ ഞാൻ എല്ലാവരെയും കൊല്ലും, അതെൻ്റെ ഫ്രണ്ടാണെങ്കിലും എൻ്റെ വൈഫാണെങ്കിലും എൻ്റെ കാമുകിയാണെങ്കിലും ആരാണെങ്കിലും ഞാൻ കൊല്ലുമെന്ന് ഭയങ്കര കൂളായിട്ടാണ് പോലീസുകാരോട് പറഞ്ഞത്. സോ ഇപ്പം അവൻ്റെ അടുത്ത് ചോദിച്ചപ്പോഴും അവൻ പറഞ്ഞൊരു കാര്യമാണ്, എന്തിനാ കൊന്നേന്നുള്ള കാര്യം ചോദിച്ചത്. അപ്പോൾ അവിടെ അവൻ പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത് എന്നെ പ്രണയിച്ചിട്ട് വഞ്ചിച്ചു എന്നുള്ളൊരു കാര്യമാണ്. ഇത് കേട്ടതും പോലീസ് ഭയങ്കരമായിട്ട് ഷോക്കാവുന്നു, എന്തോ മാനസികമായിട്ട് പ്രശ്നമുണ്ടെന്നും മനസ്സിലാവുന്നുണ്ട്. ഇതിന് ശേഷം അവനെ പോലീസുകൾ തെളിവുകളോടെ എന്ത് ചെയ്യുന്നു, ഹാജരാക്കി കോടതി ഇവന് ശിക്ഷ കൊടുക്കുകയാണ് ചെയ്തത്. സോ ഈ ഒരു സ്റ്റോറി കേട്ടപ്പോൾ നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് തോന്നി. സോ നിങ്ങൾ പറ, ഇതിലെന്താണ് ഈ ഒരു അഡിനാൻ ചെയ്തുള്ള തെറ്റിനെ കുറിച്ച് നിങ്ങളെന്താ പറയുക? അതുപോലെ തന്നെ ഈ ഒരു പെൺകുട്ടി ആസ്മ എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടി അഡിനാനും കൂടെ ചേർന്ന് അവരെ രണ്ടുപേരുടെ പങ്കാളികളെ പറ്റിക്കുകയാണ് ചെയ്തത്. സോ അത് വലിയൊരു തെറ്റാണ്. സോ നിങ്ങളെന്താണ് ഇതിനെക്കുറിച്ച് വിചാരിക്കുന്നതെന്നുള്ളൊരു കാര്യം കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതുപോലത്തുള്ള വീഡിയോസായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. സോ അതുവരെ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.